ഭീഷ്മപർവത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളെന്നായിരുന്നു ഇന്നുവരെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് അറിയാവുന്ന ദേവദത്ത് ഷാജി. സംവിധായകനാകാനുള്ള തന്റെ കാത്തിരിപ്പിനെക്കുറിച്ച് ദേവദത്ത് ഷാജി പലപ്പോഴും തുറന്നുപറഞ്ഞിട്ടുണ്ട്. 12 വർഷത്തെ കാത്തിരിപ്പാണ് തന്റേതെന്നാണ് ദേവദത്ത് പറഞ്ഞത്. കാത്തിരിപ്പ് ഒരുതരി പോലും പാഴായില്ലെന്ന് ഇനി ദേവദത്തിന് ആശ്വസിക്കാം. മലയാള സിനിമാ പ്രേക്ഷകൻ തിയേറ്ററിൽ കാണാൻ കൊതിച്ച കംപ്ലീറ്റ് എന്റർടൈനറാണ് ധീരൻ. കോമഡിയുണ്ട്, ആക്ഷനുണ്ട്, ഇമോഷൻസുണ്ട്. എല്ലാം പാകത്തിന് കോർത്തിണക്കി ഒരുതരി കൂടുതലോ കുറവോ ആവാതെ 137 മിനിറ്റ് 10 സെക്കൻഡ് പ്രേക്ഷകനെ പൂർണ്ണമായി ചിത്രത്തിൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് സംവിധായകനായ ദേവദത്തിന്റെയും ധീരൻ എന്ന സിനിമയുടെയും വിജയം. മലയാറ്റൂർ ഗ്രാമവും അവിടുത്തെ ഒരു ധീരനും അയാൾക്ക് വേണ്ടപ്പെട്ടവരുടെയും അയാളെ വേണ്ടാത്തവനായവരുടെയും കഥയെന്ന് സാമാന്യമായി ചിത്രത്തെക്കുറിച്ച് പറയാം. എന്നാൽ ഇതിനിടയിലും അതിനപ്പുറവും സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമയെ മുന്നോട്ടു നയിക്കുന്നത്. പിതാവിനെ നഷ്ടപ്പെടുന്ന അതേ ദുരന്തം രാജേഷ് മാധവൻ അവതരിപ്പിക്കുന്ന എൽദോസ് എന്ന കഥാപാത്രത്തെ നാട്ടിലെ ധീരനും അതുവഴി രാഷ്ട്രപതിയുടെ മെഡലിനും അർഹനാക്കുന്നു. എന്നാൽ പിന്നീട് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും അയാൾക്ക് അനുകൂലമായിരുന്നില്ല. ചെറുതെങ്കിലും അയാളെ സംബന്ധിച്ച് മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ ആകെ തകിടും മറിച്ചുകളയുന്ന ഒരു സംഭവം എൽദോസിനെ നാടുവിടാൻ നിർബന്ധിതനാക്കുന്നു. പിന്നാലെ എൽദോസിനും അയാൾ വഴി നാട്ടുകാരുടെ ജീവിതത്തിലും ഉണ്ടാവുന്ന നാടകീയ സംഭവങ്ങളാണ് ചിത്രത്തിൽ. ഭൂമിയിൽ നടക്കുന്ന സകലമാന കാര്യങ്ങൾക്കും മിനിമം 2 ആംഗിളുണ്ട് എന്നൊരു ഡയലോഗുണ്ട് ചിത്രത്തിൽ. ജഗദീഷ് അവതരിപ്പിക്കുന്ന വാർഡ് മെമ്പറായ അബ്ബാസ് എന്ന കഥാപാത്രത്തിന്റേതാണ് ആ ഡയലോഗ്. ചിത്രത്തിന്റെ ആദ്യനിമിഷങ്ങളിൽ തന്നെ അബ്ബാസ് പറയുന്ന ഈ സംഭാഷണത്തോട് അയാൾ നീതി പുലർത്തിയിരുന്നെങ്കിൽ എൽദോസിന്റെ ജീവിതത്തിൽ ഇത്രയും നാടകീയ സംഭവങ്ങളുണ്ടാവുമായിരുന്നില്ല എന്ന് പ്രേക്ഷകന് ഒരു ഘട്ടത്തിൽ തോന്നും. എന്നാൽ ആ തിരിച്ചറിവിലേക്കെത്താൻ അബ്ബാസിന് എത്രദൂരം താണ്ടേണ്ടിവന്നുവെന്ന് ചിത്രം പൂർണ്ണമായും പ്രേക്ഷകനെ അനുഭവിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അബ്ബാസിന്റെ തന്നെ അവസാന ഡയലോഗിലും എൽദോസിനെ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് അയാൾക്കും നാടിനും സാധിച്ചില്ലെന്നതിന്റെ ന്യായീകരണവുമുണ്ട്. തിരക്കഥയാണ് ചിത്രത്തിന്റെ ശക്തി. ഒരുപാട് ഇമോഷനുകളും സംഭവങ്ങളും വന്നുപോകുന്ന ചിത്രത്തിൽ ഒരിടത്തുപോലും പ്രേക്ഷകന്റെ ശ്രദ്ധ തെറ്റിപ്പോവാതെ പിടിച്ചിരുത്താൻ തിരക്കഥയ്ക്ക് സാധിക്കുന്നുണ്ട്. അബ്ബാസിന്റെ സംഭാഷണം പോലെ കഥയിൽ നടക്കുന്ന എല്ലാത്തിനും 2 ആംഗിളുണ്ട്. അതിനെയെല്ലാം നീതീകരിക്കാനും തിരക്കഥയ്ക്ക് സാധിക്കുന്നുണ്ട്. അത്രയേറെ കഥാപാത്രങ്ങൾ വന്നുപോകുന്ന ചിത്രത്തിൽ ഓരോന്നിനും അവരുടേതായ വ്യക്തിത്വം എപ്പോഴും സൂക്ഷിക്കാൻ തിരക്കഥയിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. മലയാളത്തിന്റെ വിന്റേജ് യൂത്തന്മാർ ഒന്നിക്കുന്നു എന്നാണ് ചിത്രത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നത്. ജഗദീഷ്, മനോജ് കെ. ജയൻ, സുധീഷ്, അശോകൻ, വിനീത് എന്നീ വിന്റേജ് യൂത്തന്മാരുടെ അഴിഞ്ഞാട്ടമായിരുന്നു ചിത്രത്തിൽ ഉടനീളം. കോമഡിയും ആക്ഷനും ഇമോഷൻസുമെല്ലാം ഒരേ കൈയടക്കത്തോടെ അനായാസമായി ഇവർ അഭിനയിച്ച് ഫലിപ്പിക്കുന്നു. രാജേഷ് മാധവൻ, അരുൺ ചെറുകാവിൽ, ശബരീഷ് വർമ്മ, അഭിറാം രാധാകൃഷ്ണൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരും അസാധ്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇന്ദുമതി മണികണ്ഠൻ, ഗീതി സംഗീത, വിജയ സദൻ എന്നിവരും അവരുടെ ഭാഗങ്ങൾ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്നു. ശരവണനായി എത്തിയ ശ്രീകൃഷ്ണ ദയാലിന്റെയും നായികാവേഷത്തിലെത്തിയ അശ്വതി മനോഹരന്റെയും പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ചിത്രത്തിന്റെ പ്രധാന വഴിത്തിരിവിൽ സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഒരു ഡയലോഗുണ്ട്, ഒരു എന്റർടൈൻമെന്റ് ഞാൻ മുന്നിൽ കാണുന്നുണ്ട് എന്ന്. ആ വാക്കുകൾ കടമെടുത്താൽ ഒന്നല്ല ഒരു ഒന്നൊന്നര എന്റർടൈനറാണ് ധീരൻ.